നമസ്കാരം. പൊതുപരിപാടിയിൽ വെടിയുതിർത്തതിന് എട്ട് സ്വദേശികളെ അറസ്റ്റ് ചെയ്തു. ന്യൂനമർദ്ദത്തിന്റെ ഫലമായി വെള്ളിയാഴ്ച വരെ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. ബജറ്റ് വിമാന കമ്പനിയായ സലാം എയർ ഇന്ത്യയിലേക്ക് രണ്ട് അധിക സർവീസുകൾ കൂടി പ്രഖ്യാപിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പൊതുപരിപാടികളിൽ വെടിയുതിർക്കൽ, എട്ട് സ്വദേശി പൗരന്മാർ അറസ്റ്റിൽ. പൊതുപരിപാടികളിൽ വെടിയുതിർത്തതിന് ദാഹിറ ഗവർണറേറ്റിൽ എട്ട് പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇബ്രി വിലായത്തിൽ നിന്ന് സ്വദേശി പൗരന്മാരെയാണ് പിടികൂടിയത്. പൊതുപരിപാടിയിൽ വെടിയുതിർക്കുന്നതിന്റെ ദൃശ്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ദാഹിറ പോലീസ് കമാൻഡാണ് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത്. നിയമ നടപടികൾ എടുത്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ന്യൂനമർദ്ദത്തിന്റെ ഫലമായി രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ വെള്ളിയാഴ്ച വരെ ഇടിമിന്നലോടുകൂടിയ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇന്ന് തെക്കൻ ഷർക്കിയ, അൽവുസ്ത, വടക്കൻ ഷർക്കിയ, മസ്കറ്റ് ഗവർണറേറ്റുകളുടെ ചില ഭാഗങ്ങളിലും ദോഫാർ ഗവർണറേറ്റിന്റെ തീരപ്രദേശങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലുമാണ് മഴ പ്രതീക്ഷിക്കുന്നത്. പത്ത് മുതൽ മുപ്പത് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കും. വാദികൾ നിറഞ്ഞൊഴുകുവാനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ ഇരുപത്തിയേഴ് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയേക്കും. ദൃശ്യപരത കുറയുകയും പൊടി ഉയരുകയും ചെയ്യും. കടൽ പ്രക്ഷുബ്ധമാകും. അറബിക്കടലിന്റെ തീരത്തെ തിരമാലകൾ നാല് മീറ്റർ വരെ ഉയർന്നേക്കാമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാം എയർ ഇന്ത്യൻ സെക്ടറിലേക്ക് രണ്ട് സർവീസുകൾ കൂടി പ്രഖ്യാപിച്ചു. മുംബൈ, ബംഗളൂരു എന്നീ സർവീസുകളാണ് പ്രഖ്യാപിച്ചത്. മുംബൈയിലേക്ക് സെപ്റ്റംബർ രണ്ട് മുതലും ബംഗളൂരുവിലേക്ക് സെപ്റ്റംബർ ആറിനുമാണ് സർവീസുകൾ ആരംഭിക്കുക. മുംബൈയിലേക്ക് ആഴ്ചയിൽ നാല് സർവീസുകളും ബംഗളൂരുവിലേക്ക് രണ്ട് സർവീസുമാണ് ഉണ്ടാകുക. ഇന്ത്യൻ സെക്ടറുകളിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് നിരക്കാണ് ഇവിടേക്ക് സലാം എയർ ലഭ്യമാക്കിയിരിക്കുന്നത്. ലൈറ്റ് ഫെയർ വിഭാഗത്തിൽ മുംബൈ സെക്ടറിൽ പത്തൊൻപത് റിയാലും ബംഗളൂരു സെക്ടറിൽ മുപ്പത്തിമൂന്ന് റിയാലുമാണ് ടിക്കറ്റ് നിരക്ക്. അതേസമയം ഓഫർ നിരക്കിൽ ഏഴ് കിലോ ഹാൻഡ് ലഗേജ് മാത്രമാണ് കൊണ്ടുപോകുവാൻ സാധിക്കുക. കൂടുതൽ ലഗേജ് കൊണ്ടുപോകുന്നതിന് അധിക ചാർജ് നൽകേണ്ടി വരും. സീബിലുള്ള ബാബുൾ സലാം മസ്ജിദ് ടൈം മാഗസിന്റെ ഈ വർഷത്തെ ഏറ്റവും മികച്ച സ്ഥലങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. വൃത്താകൃതിയിലുള്ള അരുണിമ നിറഞ്ഞ നിറത്തോടു കൂടിയ പ്രശാന്തമായ കെട്ടിട സമുച്ചയമെന്നാണ് മാഗസിൻ ബാബുൾ സലാം മസ്ജിദിനെ വിശേഷിപ്പിച്ചത്. പ്രധാന കെട്ടിടത്തിൽ അർദ്ധവൃത്താകൃതിയിലുള്ള വെള്ളം, മിനാരത്തിന് മുകളിൽ മനോഹരമായി കൊത്തിവച്ചിരിക്കുന്ന ചന്ദ്രക്കല, പ്രധാന പ്രാർത്ഥനാ ഹാളിൽ ആയിരത്തി അറുന്നൂറിലധികം വെട്ടിത്തിളങ്ങുന്ന ബൾബുകൾ കൊണ്ട് അലങ്കൃതമായ കുംഭഗോപുരം, മിഹ്റാബിന്റെ സ്ഥാനത്ത് പരമ്പരാഗതമായ രീതിയിൽ നിർമ്മിച്ച മക്കയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ഭിത്തിമാടം, ചെറിയ ജനലോടുകൂടിയ പ്രവേശന കവാടത്തിലെ ചെറിയ മുറി എന്നിവ മസ്ജിദിന്റെ പ്രത്യേകതയാണെന്ന് മാഗസിൻ പറയുന്നു. പ്രകൃതിദത്തമായ പ്രകാശത്തിൽ ഒരു അത്ഭുതം പോലെ തിളങ്ങി നിൽക്കുന്നതാണിത്. മസ്ജിദ് വൃത്താകൃതിയിലുള്ള അഞ്ച് കെട്ടിടങ്ങൾ അടങ്ങിയതാണ്. ഇളം പനിനീറിന്റെ നിറമുള്ള കെട്ടിടം ചുറ്റുമുള്ള പർവ്വതങ്ങളുടെ നിറമാണ് ഓർമ്മിപ്പിക്കുന്നത് എന്നും മാഗസിൻ പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.